ഇന്നലെ രാവിലെ ഒരു 2 മണിക്കൂർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ട്രിവാൻഡ്രത്ത് ഓഫീസർമാർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ആ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സ്റ്റാഫ് ട്രെയിനിങ് എക്സ്പെർട്ടും അതിൽ പങ്കെടുത്തിരുന്നു. 4-5 പേര്, മൊത്തത്തിലൊരു 10-60 പേരുണ്ടായിരുന്നു. ഒരു അവിസ്മരണീയമായ ക്ലാസ്സായിരുന്നു. ഞാൻ 4 വാക്കുകളെ കുറിച്ചാണ് പറഞ്ഞത്. Useful, purposeful, fruitful, meaningful life. അങ്ങനെ പറഞ്ഞുള്ളൂ. ആ 4 വാക്കുകളെ വെച്ചുകൊണ്ട് 2 മണിക്കൂർ ക്ലാസ് എടുത്തു. ഈ കുടുംബ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മൾ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം അനുഷ്ഠിക്കേണ്ടത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു. ശരിക്കും ആ 2 മണിക്കൂർ സമയം തുടങ്ങിയത് 11:45-ന്, 12:45 കഴിഞ്ഞു, 1:45 കഴിഞ്ഞു, 2-നോടടുത്തെത്തിയിട്ടും ആരും കോട്ടുവായ വിടുകയോ വാച്ച് നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എത്ര ധന്യമായിട്ടുള്ളൊരു ക്ലാസ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെ പൈതൃകം എത്ര എത്ര ആയിരക്കണക്കിന് വ്യക്തികളാ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെ എല്ലാ വീടുകളിലും കക്കൂസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ 70 വയസ്സ് വരെ ഭാരതത്തിലെ റോഡ് സൈഡിൽ ടോയ്ലറ്റിന് പോകേണ്ട ഗതികേട് വരുമായിരുന്നില്ല എന്ന് ഞാൻ ഇടക്കാലത്ത് പറയേണ്ടായി. അതുപോലെ സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഭാരതത്തിൻ്റെ നന്മകൾ ജനതയ്ക്ക് പറഞ്ഞു കൊടുത്തിരുന്നു എങ്കിൽ ഈ 70 വർഷമാവുന്നത് വരെ അവരിതിനു വേണ്ടി കാത്തിരിക്കുമായിരുന്നില്ല. അവർക്ക് കൊടുക്കുമ്പോൾ അതിൽ ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, യുക്തിവാദികളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. 2 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞപ്പോൾ ശരിക്കും ആ ട്രെയിനിങ്ങിന് വന്നവരൊക്കെ അടുത്ത് വന്ന് കാല് തൊട്ടിട്ടാ പോയത്. അവർ കരയുന്നുണ്ടായിരുന്നു. അവർ ശരിക്കും കരയുന്നുണ്ടായിരുന്നു. അവർക്ക് എന്നോട് തോന്നിയ ബഹുമാനം എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രത്തോട് തോന്നിയ ബഹുമാനം പോലെ തന്നെയാണ് തോന്നുന്നത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും നമ്മൾ പറയുന്നത് എൻ്റെ കെമിസ്ട്രി അല്ല, പക്ഷെ ജീവിത മാനേജ്മെൻറ്റാണ്, ലൈഫ് മാനേജ്മെൻറ്റാണ് പറയുക. അത് സയൻസും എല്ലാം ഉപയോഗിച്ച് പറയാറുണ്ട്. ഇന്നലെ SBIയിലും അത് പറഞ്ഞപ്പോൾ ആ മുമ്പിലിരിക്കുന്ന വ്യക്തികൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ വെള്ളം കുടിക്കാനും വെച്ചിരുന്നു, ചായ വേണമെങ്കിൽ ചായ വെച്ചിരുന്നു, കോഫി സെപ്പറേറ്റ് വെച്ചിരുന്നു, ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിരുന്നു. പക്ഷേ ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അവിടുത്തെ തൂപ്പുകാരി ഒരു ഗ്ലാസ് വെള്ളവും പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക.
ഞാൻ ചോദിച്ചു, ഇതെന്താ ഇത്? എന്തായാലും കഴിഞ്ഞ 4-5 പ്രാവശ്യം സാറ് ക്ലാസ് എടുക്കാൻ വന്നപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടാണ് സാറ് പോയത്. അപ്പം സാറ് ഇത് കുടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം അവർ പിടിച്ചോണ്ട് നിൽക്കുന്നത് കുടിച്ചപ്പോൾ കണ്ടു നിൽക്കുന്നവരും ഇവരുടെയും മുഖത്തെ ഭാവം, അല്ല, അതിനൊരു 5 സെക്കൻഡ് മുമ്പ് മുറിയിലുള്ള ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചിട്ട് വന്നതാ, അതിന് 1 മിനിറ്റ് മുമ്പ് ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് വന്നതാ. കാപ്പി കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ മനുഷ്യബന്ധങ്ങൾ എത്ര അഗാധമാണ്. അവിടെ എന്ത് ജാതി, എന്ത് മതം, എന്ത് ഈസം. മറ്റൊരുവനെ പറ്റിക്കാനായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴാ പ്രശ്നം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ നാട് പ്രാർത്ഥിച്ചത് സഹനാഭവതു സഹനൗ പുനക്തു സഹ വീര്യം കരവാവഹൈ എന്നാണ് അർത്ഥം. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജീവിതത്തില് സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ എന്ന് പ്രാർത്ഥിച്ച ലോകമാണ്. അങ്ങനെയുള്ള ചില ക്ലാസ്സുകൾ ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനത്തെ ക്ലാസ്സുകൾ തന്നെയാണ്. ഇവിടെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള അനുഭൂതിയോടുകൂടിയാണ് ഇറങ്ങി വരുന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ അതിഗംഭീര. മിനിഞ്ഞാന്ന് വൈകുന്നേരത്തെ ക്ലാസ്, ഇന്നലെ രാവിലത്തെ ക്ലാസ്, ഇന്നലെ രാത്രിയിലത്തെ ക്ലാസ്, കൂട്ടത്തിലുള്ളവരുമായിട്ട് മണിക്കൂറുകളോളമുള്ള ചർച്ച, പിന്നെ അമൃത TV-യിൽ മഹാഭാരതം സീരിയൽ വരാൻ പോകുമ്പോൾ അതിൽ വലിയൊരു സ്ഥാനവും കൂടി എനിക്ക് തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഷിബു ചക്രവർത്തി. അദ്ദേഹത്തിനോടുള്ള ഡിസ്കഷൻ, മഹാഭാരതം സീരിയൽ എങ്ങനെയാവണം, രാമായണം കഴിഞ്ഞ് അമൃത TV-യിൽ പിന്നെ മഹാഭാരതമാണ് വരുന്നത്, അത് ഷിബു ചക്രവർത്തിയാണ് അതിൻ്റെ ആള്. അദ്ദേഹമായിട്ടുള്ള ഡിസ്കഷനൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തൊണ്ടയ്ക്ക് ശബ്ദമില്ലാതെയായി. ഇനി 9 മണിക്ക് അമൃത TV-യിലെ അയ്യപ്പ ദർശനം റെക്കോർഡ് ചെയ്യാനും പോണം. അപ്പം നിങ്ങളോട് ഇതൊക്കെ പറയുമ്പോൾ തൊണ്ടയിലെ ശബ്ദം കൃത്യമായിട്ട് വരുന്നില്ലെങ്കിലും അകത്തുള്ള ആവേശം കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. ധന്യമായിട്ടുള്ള അനുഭവങ്ങളുടെ പരമ്പര നിങ്ങളുടെ മുമ്പിൽ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവിടുത്തെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വളരെ സീനിയർ ഓഫീസേഴ്സിനും ട്രെയിനിങ് കൊടുക്കാനായിട്ട് സെലക്ട് ചെയ്ത വ്യക്തികൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സായിരുന്നു എന്ന് കൂടി പറയുമ്പോഴാണ് അഭിമാനം വളരെയേറെ കൂടുന്നത്. നമ്മുടെ രാഷ്ട്രത്തെ ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്, സംസ്കാരത്തെ ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്, സമൂഹത്തെ ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്, കുടുംബ ബന്ധങ്ങളെ ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ചേർത്തിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് അത് ഏൽക്കുന്നത് എന്ന് കൂടി ഞാൻ അവരോട് പറഞ്ഞു. നിങ്ങളോടും അതേപോലെ പറയുന്നു. പ്രണാമം.